Hi dears, welcome back to Life Tonic by Shafna. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് പിടികിട്ടിയിട്ടുണ്ടാവും അല്ലേ? ഇന്നത്തെ കാലത്ത് കുഞ്ഞുമക്കളുണ്ടായിട്ടും ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും എല്ലാം പഠിച്ചു കൊണ്ടിരിക്കുന്ന അമ്മമാരാണ് ഞാനടക്കം നമ്മളിൽ പലരും. എന്നാൽ ഇത് ചെറിയൊരു കാര്യമല്ല. കാരണം മക്കളെ നോക്കി വീട്ടുജോലികൾ ഒതുക്കി പഠിക്കുക എന്ന് പറയുന്നത് എല്ലാവരെയും കൊണ്ട് പറ്റുന്ന അല്ലെങ്കിൽ എല്ലാവരെയും കൊണ്ട് സാധിക്കുന്ന ഒന്നല്ല. പക്ഷേങ്കിലും കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എല്ലാം തീർത്ത് നമ്മളൊന്ന് പഠിക്കാതിരിക്കുമ്പോഴായിരിക്കും മക്കളൊരാവശ്യം പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് ഉറക്കം വരുന്നത്, വിശക്കുന്നത്, അങ്ങനെ എന്തെല്ലാം ആവശ്യങ്ങളായിരിക്കും അല്ലേ? പഠിക്കാനുള്ളത് പലപ്പോഴും നമുക്ക് മാറ്റി വെക്കേണ്ടതായിട്ട് വരും. എനിക്ക് 2.5 വയസ്സും 4.5 വയസ്സുമുള്ള മക്കളാണ്. അത്യാവശ്യം നല്ല കുറുമ്പുള്ള മക്കളാണ്. ബട്ട് ഞാൻ പഠിക്കുന്നുണ്ട്, യൂട്യൂബിൻ്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ഇതിനൊക്കെ സമയം കണ്ടെത്താൻ എന്നെ സഹായിച്ച മെത്തേഡ്സ് ആണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത്. പഠിക്കുന്ന അമ്മമാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും ഇത്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കേൾക്കാൻ ശ്രമിക്കണേ. അതോടൊപ്പം നമ്മുടെ ഫാമിലി ഒരു 1K family ആയ സന്തോഷം കൂടെ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാണ്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാൻ ചെയ്തിരുന്ന രീതികൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പോയിന്റ്സ് ആക്കിയിട്ടാണ് ഞാനിവിടെ പറയുന്നത്. അപ്പം ആദ്യമായിട്ട് ഞാൻ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ ഇടവേളകളിൽ പഠിക്കുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ അത്യാവശ്യം തിരക്കുള്ള വീട്ടമ്മമാരാണെങ്കിൽ ചെറിയ മക്കളുണ്ടെങ്കിൽ പഠനത്തിനായിട്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് 1-2 മണിക്കൂറൊന്നും മാറ്റി വെക്കാൻ കഴിയില്ല. സോ അവർ കളിക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ അത്, അല്ലെങ്കിൽ ഉറങ്ങുന്ന സമയം, അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റംഗങ്ങൾ, ഗ്രാൻഡ് പാരൻസ് ആയിക്കോട്ടെ, ഹസ്ബൻഡ് ആയിക്കോട്ടെ, അവരെ നോക്കുന്ന സമയം, ഇങ്ങനെ നമുക്ക് കിട്ടുന്ന ചെറിയ ചെറിയ സമയങ്ങളാണെങ്കിൽ പോലും അത് പഠനത്തിനായിട്ട് മാറ്റിവെക്കുക. ഞാൻ ചെയ്തുകൊണ്ടിരുന്ന രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ block system ഫോളോ ചെയ്തിരുന്നു എന്നുള്ളതാണ്. അപ്പം നമുക്ക് കൂടുതൽ സമയം പഠനത്തിന് കണ്ടെത്താൻ സാധിക്കും. block system എന്താണെന്നും എങ്ങനെ നമുക്ക് വേണ്ടി ഒരു block system prepare ചെയ്യാം എന്നൊക്കെയുള്ളൊരു വീഡിയോ മുൻപ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരാണെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പ്ലീസ് ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. നമ്മുടെ ലൈഫ് ഒന്ന് സിസ്റ്റമാറ്റിക് ആയിട്ടൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും ഒന്നിനും സമയം കിട്ടുന്നില്ല എന്ന പരാതി ഇല്ലാതിരിക്കാനും വളരെയധികം സഹായിക്കുന്ന ഒരു മെത്തേഡാണിത്. മൂന്നാമത്തെ ഒരു മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ വലിയ വലിയ പാരഗ്രാഫ്സ് എല്ലാം നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ചെറിയ ചെറിയ പോയിന്റ്സ് ആക്കി മാറ്റാം. എന്ന് വെച്ചാൽ എല്ലായ്പ്പോഴും നമുക്ക് ഒരുപാട് സമയം വായിക്കാൻ കിട്ടിക്കൊള്ളുന്നില്ല. അപ്പോൾ കിട്ടുന്ന അവസരത്തിൽ ഇങ്ങനെ ചെയ്താൽ ആ പോയിന്റ്സ് കാണുമ്പോൾ തന്നെ നമുക്ക് ആ കാര്യങ്ങൾ മനസ്സിൽ വരും. എക്സാമിന് പഠിക്കാൻ ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും.
നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പഠിക്കാനുണ്ട്, എന്നാൽ ഇരുന്ന് പഠിക്കാൻ നമുക്ക് സമയം കിട്ടില്ല. ആ ഒരു സമയത്ത് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഒരു പേപ്പറിൽ ഇനിയിപ്പോൾ പാരഗ്രാഫ് ആയിക്കോട്ടെ, പോയിന്റ്സ് ആയിക്കോട്ടെ, കീവേഡ്സ് ആയിക്കോട്ടെ, ഇതെല്ലാം എഴുതിയിട്ട് കിച്ചണിൽ നമ്മൾ കാണുന്നിടത്ത് കൊണ്ടുപോയി സ്റ്റിക്ക് ചെയ്യും. അപ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ ജോലിക്കിടയിൽ തന്നെ അത് പഠിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ എക്സാമ്പിളായിട്ട് നമ്മൾ ദോശ ചുടുകയാണ് എങ്കിൽ ഒരു ദോശ വേവാനെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ചുരുങ്ങിയത് ഒരു ലൈനെങ്കിലും പഠിക്കാൻ പറ്റും. എനിക്കിത് നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂട്ടോ. പിന്നെ ഞാൻ പരീക്ഷിച്ച മറ്റൊരു കാര്യമായിരുന്നു, നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങൾ മറ്റൊരാൾക്ക് പഠിപ്പിക്കുന്ന പോലെ പഠിക്കുക. അപ്പോൾ അത് ഒന്നുകൂടെ നമ്മുടെ മനസ്സിൽ നിൽക്കും. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ മറ്റൊരാളെ പഠിപ്പിക്കുമ്പോൾ നമുക്ക് കൂടുതൽ മനസ്സിൽ നിൽക്കുമല്ലോ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഓഡിയോ റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ ബുക്ക് എടുത്ത് പഠിക്കാൻ നമുക്ക് സമയം കിട്ടിയില്ല എങ്കിലും ആ ഓഡിയോ കേട്ടിട്ട് നമുക്ക് പിന്നീട് പഠിക്കാം. അപ്പോൾ കുഞ്ഞുങ്ങളെ വെച്ച് പഠിക്കാൻ ഞാൻ ചെയ്യുന്ന 5 കാര്യങ്ങൾ, 5 മെത്തേഡ്സ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. 1, ചെറിയ ചെറിയ ഇടവേളകളിൽ പഠിക്കുക. 2, block system ഫോളോ ചെയ്യുക. 3, വലിയ വലിയ പാരഗ്രാഫ് ചെറിയ ചെറിയ പോയിന്റ്സ് ആക്കി മാറ്റി പഠിക്കുക. 4, പഠിക്കാനുള്ള കാര്യങ്ങൾ പേപ്പറിൽ എഴുതി കിച്ചണിൽ സ്റ്റിക്ക് ചെയ്യുക. 5, മറ്റൊരാളെ ടീച്ച് ചെയ്യുന്ന രീതിയിൽ ഓഡിയോ റെക്കോർഡ് ചെയ്ത് കേട്ട് പഠിക്കുക. പഠിക്കുന്ന അമ്മമാർക്ക് ഈ വീഡിയോ 100% യൂസ്ഫുൾ ആയിരിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കൊമൻസിലൂടെ ചോദിക്കാവുന്നതാണ്. പഠിക്കുന്ന അമ്മമാർക്കുള്ള 10 കിഡ്ലൻ ടിപ്സായിട്ട് ഉടൻ തന്നെ ഞാൻ വരും. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എങ്കിലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ വരുന്നവരേക്കും ബൈ ബൈ.